മൂലപ്രകൃതിയുടെ ആറിലൊന്ന് ഭാഗം കൊണ്ടുണ്ടായ ദേവിയാണ് ഷഷ്ഠി ദേവി. ആറിലൊന്ന് ഭാഗം കൊണ്ട് ഉണ്ടായതിനാലാണ് ഷഷ്ഠി ദേവി എന്ന പേര് കിട്ടിയത്. സുബ്രഹ്മണ്യന്റെ പ്രഥമ പത്നിയായ ഷഷ്ഠി ദേവിക്ക് ദേവസേന എന്നും പേരുണ്ട്. സകലർക്കും സന്താനഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്നതും ആ കുഞ്ഞുങ്ങളെ ആയുരാരോഗ്യ സൗഖ്യം നൽകി സംരക്ഷിക്കുന്നതും ഷഷ്ഠി ദേവിയാണെന്ന് പുരാണങ്ങൾ പറയുന്നു. എല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ദേവന്റെ ഇടതുവശത്ത് യോഗബലമുള്ള ഷഷ്ഠി ദേവിയുടെ അദൃശ്യ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഞാൻ ബ്രഹ്മാവിന്റെ മാനസപുത്രിയും സ്കന്ദദേവന്റെ ധർമ്മപത്നിയുമാണ്. പുത്രനില്ലാത്തവർക്ക് പുത്രനെയും ഭാര്യയില്ലാത്തവർക്ക് ഭാര്യയെയും ഭർത്താവില്ലാത്തവർക്ക് ഭർത്താവിനെയും ധനമില്ലാത്തവർക്ക് ധനത്തെയും ജോലിയില്ലാത്തവർക്ക് ജോലിയും കർമ്മഫലത്തെയും നൽകുന്നത് ഞാനാണെന്ന് ഷഷ്ഠിദേവി പറയുന്നുണ്ട്. സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ, പ്രത്യേകിച്ച് അമ്മമാരും സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവരും എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഷഷ്ഠിദേവിയുടെ മന്ത്രവും ധ്യാനവും ശ്രേഷ്ഠമായ ഷഷ്ഠിദേവി സ്തോത്രവും ജപിക്കണം. സ്കന്ദഷഷ്ഠി ദിനത്തിൽ രാവിലെ സുബ്രഹ്മണ്യന്റെ ചിത്രത്തിനു മുന്നിൽ ഏഴ് തിരിയുള്ള നിലവിളക്ക് തെളിയിച്ച് ശുഭവസ്ത്രം ധരിച്ച് ഓം ഹ്രീം ഷഷ്ഠി ദേവിയെ നമ എന്ന മന്ത്രം എട്ട് പ്രാവശ്യം ജപിച്ച ശേഷം ഷഷ്ഠി ദേവി സ്തോത്രം ജപിക്കുന്നത് വിശേഷവും അനുഗ്രഹദായകവുമാണ്.